Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
തൊഴിലാളികൾക്ക് നീതി തരൂ.
മത്സ്യത്തൊഴിലാളികൾക്ക് നീതി തരൂ.
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ,
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ,
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ,
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ, മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ,
മുതലപ്പൊഴിയെ സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ,
സംരക്ഷിക്കൂ, സംരക്ഷിക്കൂ,
മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കൂ,
മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കൂ.
ഇൻകുലാബ് സിന്ദാബാദ്, C I T U Zindabad, A C office picketing Zindabad. പ്രതിഷേധം, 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 C I T U പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം.
തൊഴിലാളി സഖാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ഈ സമരത്തിന്റെ ആവശ്യകതയും എന്തുമാത്രമാണ് നമ്മൾ പെരുമാതുറയിൽ അല്ലെങ്കിൽ ഈ മുതലപ്പൊഴി ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ നിലവിലെ സാഹചര്യം വളരെയധികം പരിതാപകരമാണ്. നമുക്കറിയാം, തീരദേശ മേഖലയിൽ മുതലപ്പൊഴിയെ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് തീരദേശ നിവാസികൾ ഇവിടെ ജീവിക്കുന്നത്. വളരെ നാളുകളായിട്ട് നമുക്കറിയാം, മുതലപ്പൊഴിയിൽ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന അനാസ്ഥയും അപകടവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ട്രേഡ് യൂണിയനുകളും ഇവിടെ സമരം നടത്തുക തന്നെയാണ്. നിലവിൽ ഇതുവരെ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് ഒരു വള്ളം പോലും കടലിലോട്ട് പോകാൻ പറ്റാത്ത വിധം നമുക്ക് ഹാർബറിൽ നിന്നും കടൽ കടലിലോട്ട് ഇറങ്ങാനുള്ള ആ ചാനൽ പൂർണ്ണമായി മണൽ മൂടി അടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് മുതലപ്പൊഴി അയ്യോ അഴിയാക്കുവാൻ വേണ്ടിയായിരുന്നു നമ്മുടെ സമരം മുഴുവൻ. എന്നാൽ നമ്മളത് മുതലപ്പൊഴി അഴിയാവുകയും എന്നാൽ ഇന്ന് ആ ചാനൽ അടഞ്ഞ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത രീതിയിലായിട്ട് നമ്മുടെ സാഹചര്യം മാറിയിരിക്കുകയാണ്. ഇരുന്നൂറോളം വള്ളങ്ങളാണ് നമുക്ക് ഈ ചാനൽ വഴി പോകുന്നത്. എന്നാൽ മുഴുവൻ വള്ളങ്ങളും ഇന്ന് ഹാർബറിനകത്താണുള്ളത്. ആകെ ഒന്നോ രണ്ടോ വള്ളം മാത്രമാണ് കടലിലുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ സമരം അനിവാര്യമായിരിക്കുകയും അതിന്റെ സാഹചര്യത്തിലാണ് സി I T union എന്നുള്ള നിലയിൽ സമരത്തിലോട്ട് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. തീർച്ചയായിട്ടും നമ്മുടെ സമരം എന്ന് പറയുന്നത് ന്യായമാണ്. തികച്ചും ന്യായമായ സമരത്തിൽ മുഴുവൻ പ്രദേശവാസികളും നമ്മളോടൊപ്പം ഉണ്ട്, യൂണിയനുണ്ട്, ജനങ്ങളുണ്ട്, എല്ലാവരും ഞങ്ങളോടുണ്ട്. ഞങ്ങൾക്ക് ഇതിന്റെ പരിഹാരം പൂർണ്ണമായിട്ട് തരണമെന്നുള്ളതാണ് നമുക്ക് അധികാരികളോട് പറയാനുള്ളത്. എന്റെ കർത്തവ്യമെന്ന് പറയുന്നത് ഈ സമര പരിപാടിയിലോട്ട് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങളുടെ ഈ സമരം, യൂണിയന്റെ സമരം എന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ളത് കണ്ണൂർ സി I T യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ആർ രാമുവാണ്. അദ്ദേഹം ഉടനെ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെ യോഗത്തിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
സഖാക്കളെ, നിങ്ങൾ ഈ പ്രതിഷേധത്തെ അഭി- അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ വേണ്ടി സഖാവ് അഞ്ചിങ്ങ് സുരേന്ദ്രനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഫുട്ബോൾ വർക്കേഴ്സ് യൂണിയന്റെ നേതാവായിട്ടുള്ള സഹകരണ ദീപു, അതുപോലെ തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സി ഐ ടിയുടെ നേതാക്കന്മാരെ, ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അല്പനേരത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന സഖാവ് രാമു, അതുപോലെ തന്നെ സഖാവ് ആർ സുഭാഷ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേരും. പ്രിയമുള്ളവരെ, ഇത് മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ല നമ്മൾ ഈ സമരം നടത്തുന്നത്.
ആരംഭിച്ചത്. ഫിഷറീസിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മാണം. വന്ന് ആദ്യഘട്ടത്തിൽ മുപ്പത്തി മൂന്ന് കോടി രൂപയായിരുന്നു ഇതിന്റെ നിർമ്മാണ ചെലവ്. പിന്നീട് അത് പല ഘട്ടങ്ങളിലായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നേറിയപ്പോ ആ ചെലവ് എസ്റ്റിമേറ്റിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഏതായാലും പല വള്ളങ്ങളും ഇവിടെ നിന്ന്, വലിയ വള്ളങ്ങൾ പലതും ഇവിടെ നിന്ന് പലായനം ചെയ്തു. അവർ നീണ്ടകരയിലോ മറ്റോ പോയി എന്തെങ്കിലും പണിയെടുത്ത് തങ്ങളുടെ ആ പട്ടിണി മാറ്റുവാൻ, തങ്ങളുടെ കുടുംബത്തിന്റെ കണ്ണീര് മാറ്റുവാൻ അവർ പരിശ്രമിക്കുക. എന്നാൽ ഇന്നിപ്പോ സംഭവിച്ചിരിക്കുന്നത് ഒരു ചെറിയ വള്ളത്തിന് പോലും കടക്കാൻ കഴിയാത്ത നിലയിൽ പൂർണ്ണമായിട്ടും മണ്ണ് കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ഈ മണ്ണ് അടിയന്തിര
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ, പ്രതിഷേധം ഇരമ്പട്ടെ. പ്രതിഷേധം കണ്ട് മരിച്ചില്ലെങ്കിൽ, പ്രതിഷേധം കണ്ട് മരിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. ഭരണം ഞങ്ങൾ നോക്കില്ല, ഭരണം ഞങ്ങൾ നോക്കില്ല. അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുക്കാൻ, സംരക്ഷിക്കാൻ സി I T മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ടില്ല, മുന്നോട്ട്, സി I T മുന്നോട്ട്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.